ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന
കാണിക്കുന്നുണ്ടല്ലോ.
എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇടാൻ പോവാൻ കാണിക്കട്ടെ. മൈലാഞ്ചി ഇത്.
ഇതാണ് മൈലാഞ്ചി. കുറച്ച് ദിവസമായിട്ട് പറയുന്ന മൈലാഞ്ചി ഇട്ട് തരണം പറഞ്ഞു. അപ്പം ഞാൻ ഇന്ന് വാങ്ങിച്ചു, ഇട്ട് കൊടുക്കുവാണ്. ആര്യനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആര്യന് പനിയാണ്, പാവം, നല്ല പനിയുണ്ടായി, മരുന്നൊക്കെ കൊടുത്തിട്ട് ഇരിക്കുവാണ് കേട്ടോ. ഇത് മൈലാഞ്ചി ഇട്ട് കൊടുക്കാം, കാണിക്ക്. അതിൻ്റെ തുമ്പ് വല്ലാതെ അങ്ങായിപ്പോയി.
അഡ്ജസ്റ്റ് ചെയ്യാമ്മേ.
കുഴപ്പമില്ല. ഇത് നന്നായിട്ട് ചുമല കളർ, റെഡ് കളറാണ് മൈലാഞ്ചി. അതുകൊണ്ട് ഡാൻസിനും ഇത് വാങ്ങിക്കാം. അതിൻ്റെ തുമ്പ് പോയത് കൊണ്ടാണ് ഇങ്ങനെ കട്ടിക്ക് വരുന്നത് വലിയതായിട്ട്. കൊള്ളാവോ? എൻ്റെ കയ്യെ പറ്റി.
വേറെ.
നോക്കി പിടിക്ക്, പൊക്കി പിടിക്ക്, കൈ പൊക്കി പിടിക്ക്. കാക്ക കരയുന്നത് കാ കാ കാ.
നമ്മളിടുന്നു ചീ ചീ ചീ. കണ്ടോട്ട്.
ഭയങ്കര റെഡ് കളറാണ്. എളുപ്പം കൊണ്ടുപോയി കഴുകിക്കണം കേട്ടോ.
ബ്ലാക്ക് കളറായിട്ട്.
ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലാക്ക് ആയിട്ട് പോകും.
ഭയങ്കര ബ്ലാക്ക്.
അടങ്ങി. ആര്യന് വിട്ടുതരാം, ആര്യന് വിട്ടുതരാം, സങ്കടപ്പെടണ്ട. ഒക്കെ മൈലാഞ്ചി ഇടുന്നു. ഞാൻ കണ്ടിട്ടില്ല ആ പിള്ളേർ മൈലാഞ്ചി ഇടുന്നത്. എന്താ ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ മൈലാഞ്ചി ഒക്കെ എപ്പോഴും ഇട്ടു നടക്കും.
എന്നിട്ട്
എന്നിട്ട് തന്നെ വേറെ പണിയൊന്നുമില്ല.
തന്നെ ഇടുവോ?
ആ.
അമ്മയ്ക്ക് തന്നെ ഇടാൻ അറിയാവോ?
ഞാനത് തന്നെയല്ലേ ഇപ്പൊ ഇട്ട് തന്നെ. പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്.
എനിക്ക് കയ്യിലത്തെ ഡിസൈൻ ഇഷ്ടപ്പെട്ടില്ല.
ആ, എന്നാ ഡിസൈൻ ഇഷ്ടപ്പെടുന്നിട്ട്.
വേറെ, ആ, അതുപോലത്തെ ഇഷ്ടപ്പെട്ടു. വേറെ വേറെ ഡിസൈൻ.
വേറെ വേറെ.
ആ.
എല്ലാം ഒരുപോലെ ഇരിക്കുന്ന എൻ്റെ നടുവ് ഈ കൈയാണ്.
ഒരു ഹാർട്ട് പഠിച്ചമ്മ. ഒരു ഹാർട്ട്.
ഹാർട്ടൊന്നും എനിക്ക് വരയ്ക്കാൻ കഴിയില്ല. കാണിച്ചേ. രണ്ട്.
അമ്മ ഒന്നും കൂടി ഇട്ടാ.
കൊള്ളാതെ, അടിപൊളിയാണല്ലോ. കാണിച്ചേ. ഹലോ ഗൈസ്, ഞാനിട്ട മൈലാഞ്ചി കൊള്ളത്തില്ലേ? നല്ല കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
കൊള്ളാൻ കൊള്ളാം. എന്ത് എനിക്ക് ആ.
ഇവിടെ ഇടണോ? ഈ കുറച്ച് കഴിയുമ്പോ കൊണ്ടുപോയി കഴുകണം. നല്ല ചുമന്ന് വരുന്ന മൈലാഞ്ചി.
അവിടെ അങ്ങനെ ഇടാമോ?
ഉം.
അമ്മ ഞാൻ കിട്ടിട്ടുണ്ടോ?
ഉം.
എല്ലാവർക്കും ഇപ്പോഴും ഇടാവോ?
ആർക്ക് വേണേലും ഇടാം.
അമ്മ, ആണെന്നും കല്യാണം കഴിഞ്ഞ ആണിന് മൈലാഞ്ചി ഇടാൻ പറ്റുമോ?
ചില സ്ഥലങ്ങളിലൊക്കെ ആണുങ്ങൾ മൈലാഞ്ചി ഇടുന്നുണ്ട്.
അതെ, ചില.
കൈ കാണിച്ചേ.
അടിപൊളിയായിട്ടുണ്ടല്ലോ.
അടിപൊളിയായോ?
അമ്മ ഒരു കിടിലം തന്നെ. അല്ല, വേണോ ഞാൻ?
എങ്ങനെ കിട്ടണ്ടോ?
ചെലപ്പോ.
നന്നായിട്ടുണ്ട്. നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടെന്ന് പറയണം.
ആ, ഞാൻ പോയി കൈ.
കഴിവുണ്ട്. അത് കുറച്ച് ഇവന്റെ ഈ കയ്യിൽ ഇട്ട് കൊടുക്കാമേ. ആര്യനെ സ്കൂളിൽ ചെല്ലുമ്പോ കളിയാക്കും എല്ലാരും. ആൺപിള്ളേരൊന്നും കയ്യെ മൈലാഞ്ചി ഇടത്തില്ല.
വേറെ ഡിസൈൻ.
നിനക്ക് വേറെ പോലെ.
എനിക്ക് ഹാർട്ട് ഇങ്ങനെ വെച്ചത് ഡിസൈൻ കുറെ ഇടണേ.
കൊറേ വേണോ?
തീരെ വാങ്ങിയിട്ട് പോലെ.
അതുപോലെ ഇടണം. ബട്ടർഫ്ലൈ ആണ്. പൂവേ വന്ന് ബട്ടർഫ്ലൈ ഇരിക്കാൻ പോവാണ്. ഒരു ലീഫും കൂടെ വരയ്ക്കാം. ആ, കൊള്ളാല്ലേ?
എനിക്കത് ഇങ്ങനെ ഇങ്ങനെ വരയ്ക്ക്, ഇത് പതി ഇങ്ങനെ വരച്ചിട്ട്.
ഉം, കൈ എടുക്ക്, കൈ എടുക്ക്.
ഇതില് ശരിക്കും വരത്തില്ലല്ലേ ഇവിടെ? കാണിച്ചേ ദീദി. ശരിക്കും വരത്തില്ലല്ലേ?
കുറച്ച് കഴിയുമ്പത്തേന് കളറാവും.
ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ട ഇത്. നമുക്ക് ഇനി വേറെ ലെവലാ ദീദി, ബട്ടർഫ്ലൈ ഉണ്ട്.
ആര്യനെ കയ്യിൽ ഇട്ട് കൊടുത്ത് ഗൈസ്, പൂവും ബട്ടർഫ്ലൈ. ആര്യനെ കൈ കണ്ട നല്ല രസമുണ്ടല്ലേ? പൂവും ബട്ടർഫ്ലൈ ഇട്ട് കൊടുത്ത്. ഇവിടെ ഒന്നും വേണ്ട, ആൺപിള്ളേർ ഇവിടെ ഒന്നും ഇടത്തില്ല. നാളെ കയ്യെ തന്നെ ഇടത്തില്ല.
ആമ്പിള്ളേര് കൈ
അതിന്റെ കൂടെ ഇനി ഈ പൂ നല്ലതായിട്ടില്ലേ? പൂവും ബട്ടർഫ്ലൈ.
അത് സാരമില്ല.
എന്റെ ഒരു ചെറിയൊരു പൂ വരച്ചത്.
ഇതല്ലേ പൂ വരച്ച് വെച്ചേക്കുന്നേ? ആ ലിഖ, ഹലോ ഗൈസ്, ലിഖാടെ കൈ നല്ല
ഇവിടെ
അവിടെ കുഴപ്പമില്ല.
അവിടെ ഫേസ് വിട്ടേക്കുന്നത്.
ഈ ഇവിടെ എല്ലാം നിറച്ചു വെച്ച് കഴിഞ്ഞാൽ കൊള്ളത്തില്ല, അഴുക്കായിരിക്കും.
നിനക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവാ. പിന്നെ ഇവിടെ അമ്മ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കേ. ആ കൊള്ളൂല അത്.
നല്ലതായിരുന്നു, അത് കളഞ്ഞ. ഇത് കണ്ട ഗൈസ്, ആര്യന്റെ കയ്യിലെ മൈലാഞ്ചി ഇട്ട് കൊടുത്ത്.
അമ്മയുടെ കയ്യിൽ.
കൈ കാണിച്ചേ, ലിഖാടെ കാണിച്ചേ, ലിഖാടെ കൈ കാണിക്കും.
ദേ,
ചുമ ഇപ്പൊ തന്നെ ഇട്ടതേ ഉള്ളു. ചുമന്ന് നല്ല കുറച്ചുകൂടെ കഴിയുമ്പോ ഡാർക്ക് ചുമപ്പ.
ഇത് ഇവിടെ പോയി കഴിയട്ടെ.
5 മിനിറ്റ്.
അമ്മയുടെ
നീ എന്റെ കയ്യിൽ കൂടെ, ഞാൻ ചുമ്മാ ഇതേ. എനിക്കൊരു ഐഡിയയും വരുന്നില്ല.
എന്ത് ഇട്ട് ഞാൻ ഇട്ട് തരട്ടെ?
വേണ്ട, ഞാൻ ഇട്ടോളാം.
ഈ സമയം
എന്റെ പോലെ തന്നെ അമ്മ ഇട്ടാ.
അമ്മ ഞാൻ ഇട്ട് തന്നോട്ടെ ഒരു പ്രാവശ്യം അമ്മയുടെ കയ്യില്. പ്ലീസ് അമ്മ, ഞാൻ നല്ലപോലെ ഇട്ട് തരാം.
ആ, എന്നാ ഇട്ടതാ.
അതാ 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 താ.
എനിക്ക് ഇതൊന്ന് ഇട്ടോട്ടെ, എന്നിട്ട് തരാം.
അന്നത്തെ ഞാനൊന്ന് ഇട്ടോട്ടെ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും പഠിക്കാനുള്ളതാണ് എന്റെ കയ്യിൽ.
താ താ എന്നിട്ടോ
ഇങ്ങോട്ട് ആര്യം മാറിയിരുന്നേ. ആ, എന്നാ ഇത് ഇങ്ങോട്ട് നീക്കിയിട്ട് ശകലം എന്തുവാ ഇത്?
അത് തന്നെ ഞാൻ മാറ്.
മാറി മടിയിലിട്ടാ ഞാൻ അവളെങ്ങനെ ഇടാനാ? അവിടെ എന്റെ തോളെ നിന്നോ. ഈ കയ്യൊക്കെ ഇട്. അയ്യോ, എന്നാ അവിടെ ഇരുന്നു. അത് തന്നെയല്ലേ ഞാൻ പറയാൻ അവിടെ ഇരുന്നു.
അമ്മ ഞാൻ ഇട്ടോട്ടെ.
ഇട്ടോ. എളുപ്പം തരണേ. ആമി ഒരു ലെയർ ഇട്ടാ മതി.
ഞാൻ
അത് കഴിഞ്ഞ് ലിക ആര്യൻ ഇടുവേ ഒരു ലെയർ.
പിന്നെ
ആര്യൻ അത് കഴിഞ്ഞ് ആര്യൻ ഇട്ട് കഴിഞ്ഞ് ഞാൻ തന്നെ ഇടും.
മൂടി കൊടുത്തോട്ടെ.
ആ, ഉണങ്ങാൻ പോയി.
എത്ര നേരം?
ഇപ്പൊ നല്ല ചുമന്നിട്ട് വരും അവന്റെ കയ്യെ. മതി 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 മതി.
ഒരു ഒരു
ഒത്ത പൂവെല്ലാം കൂടെ മരത്തിൽ നിറയ്ക്കാനല്ല.
അല്ല, നമ്മള് വേലല്ല.
വിലല്ലോ.
വേലല്.
വിലയിലെന്നാ സാധനം? ഇവിടെ നിന്ന് വരയ്ക്കണ്ട, ഇവിടെ വിരല ഇട്ടാ മതിയേ. ഇവിടെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ നിറച്ച് ഞാൻ ഇട്ടോളാം, എനിക്കറിയാം.
ഞാൻ ഒരു വേല.
ആ, ഒരു വിരല ഇട്ടോ.
ഈ വേല.
Wow wow, fantastic, wow fantastic. ആ, നിന്റെ കയ്യിൽ നിന്ന് കാണിച്ചേ, താത്ത് പിടിച്ചേ. ഹായ്, നന്നായി ചുമന്നിട്ടുണ്ട്. കാണിച്ചേ. അയ്യോ, എന്നാ ഇത് ഒരു ലെയറേ ഇടാവുള്ളൂ ഈ വിരലേലെ.
അല്ല, തിരി താഴെയിട്ടില്ല.
നിനക്ക് അറിയത്തില്ല, ഇവിടെ ഇട്ടാ മതി. ഈ കയ്യേലിട്ട.
എന്ത് കുത്തുകൂട്ടി ഇട്ട് പോടാ. ഇവിടെ ഒരു കുത്ത്, ഇവിടെ ഒരു കുത്ത്, ഇവിടെ ഇട്ട് അങ്ങനെ.
കുത്ത് കുത്ത് കുത്ത്.
ഓ, അയ്യോ.
ആ, സാരില്ല, ഇട്ടോ കുത്ത്. അത് കുഴപ്പമില്ല, അത് മതി.
ഒന്നില്ലേ ഇത്?
Thank you. അതിന്റെ കയ്യെ പറ്റിയടാ, കയ്യെ പറ്റി, കയ്യെ പറ്റി. ഇല്ല, അങ്ങനെ പറ്റിയില്ല. ഞെക്കി ഞെക്കാതെ കുഞ്ഞെ ഉണ്ടോ?
അത്രയും ചാടിച്ചു. ആരാ ചാടിച്ചേ? അമ്മ. അമ്മ, ഞാനൊരു വെള്ളം കൂടി ഇടുവേ.
ആ, ഒരു വിരലും കൂടി ഇട്ടാ മതി.
അത് തന്നെ ഞാനും ഇടുവേ.
ഇട്, ഈ വിരല് മൊത്തം ഇട്. കുത്തു കുത്ത്. ഒത്തിരി ഞെക്കണ്ട, ഒത്തിരി ഞെക്കണ്ട.
കുത്തടാ കുത്ത്, കുത്തടാ കുത്ത്, കുത്തടാ കുത്ത്. ഇങ്ങനെ. ഇങ്ങനെ.
വഴക്കുണ്ടാക്കാത്തെ ഈ വിരലും കൊണ്ട് ഇട്ടെ.
ഞാൻ ഇത് പറയട്ടാ മതി.
ആ, ഈ വിരലിട്ടോ.
ഇല്ല, ഞാൻ ഇവിടെ
എന്റെ വിരൽ ഒടിക്കാൻ. ഞാൻ ഒരു കാര്യം ചെയ്യാം, കാണിച്ചേ. നീ കൈ ഇട്ടാ അമ്മ, എന്നിട്ട് ഇതിന്റെ ഇടയ്ക്ക് ഫില്ല് ചെയ്തു. പ്രശ്നം തീർന്നില്ലേ? ഇട്ടോ.
ഗുരുവോട്ടോ കുത്തു.
ഞാൻ അവളുടെ കയ്യിൽ കൊടുക്കും. അത് ഒന്നാമത് ഇതുണ്ട്, ഇത് വല്ലാതെ തുറന്നിരിക്കുവോ. ഞെക്കല്ലേ, ഞെക്കല്ലേ, ഞെക്കല്ലേ.
താഴെ കയ്യേ പറ്റൂ.
ഇവിടെ.
ഉം. ഉം, മതി.
എനിക്ക് നോക്കൂ.
ഇനി ഈ വിരലും കൂടെ, വിരലും കൂടെ.
ആ, നോക്ക്. എന്താ?
ഉം.
വരുന്നുണ്ട്. ശരി ശരി ശരി.
ഉം. ഉം, മതി. Thanks. അത് കണ്ടോ ഗൈസ്, ലിഗയും ആര്യനും കൂടി ഇട്ട മൈലാഞ്ചിയാണ്.
കാണിച്ച്.
അവിടെ ഒന്നും ഇടണ്ട, മതി ഇട്ടത്. അല്ല ഗൈസ്, ഞാൻ ഇട്ടത് ഇങ്ങനെയാണ്. ആരുണ്ടെങ്കിലും കൈ ഒന്ന് കാണിച്ചേ. ആരെങ്കിലും പിണങ്ങിയിരിക്കുകയാണ്. ഡിസൈനൊന്നും കൊള്ളത്തില്ല, എങ്കിലും എനിക്കിഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം. ബൈ. ആരുടെ കയ്യിലിട്ടതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ലിഗയുടെ കൈയുടെ പുറകിലൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആര്യനകിൻ്റെ കയ്യിലിട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് പറയണം.
ഇത് കുറച്ചുകൂടെ വാങ്ങി.
തിരിച്ചു വെക്ക്. ആ.
കുറച്ച് മുട്ടിച്ച് വെക്ക്.